റിട്ടയറായി, പ്രായമായി, ഞാൻ ഇനി ഒരിടത്ത് ഒതുങ്ങിക്കൂടിയിരിക്കാം, ഇങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇനിയുള്ള ജീവിതം വിശ്രമ ജീവിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ആളുകളെയും കാണാം. വിശ്രമ ജീവിതം ആനന്ദകരമാക്കണം. നമ്മൾ ചിന്തിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, നമ്മൾ അലസന്മാരാകാൻ പാടില്ല. നമുക്ക് പ്രായമായി എന്നുള്ളത് ഒരു കുറ്റമല്ല, അത് പ്രകൃതി നിയമമാണ്. ഓരോ ദിവസവും കഴിയും തോറും പ്രായം കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷെ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ അറിവ് വർദ്ധിക്കണം. നമുക്ക് സമൂഹത്തിൽ പ്രായം കൂടുന്നതിനനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കണം. സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പഠിക്കണം. അപ്പോൾ അവിടെ ആ പഠനം എന്നുള്ളത് ചിലപ്പോൾ വീണ്ടും തുടരേണ്ടി വരും. സമയം പോകുന്നതിനായിട്ട് മക്കളും മരുമക്കളും പറയുന്നത് കേട്ട് കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോയി, അവരെ ഇങ്ങോട്ട് കൊണ്ടുപോയി, കടയിൽ സാധനം വാങ്ങാൻ പോയി, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളിലൂടെ വെറുതെ നമ്മുടെ സമയം കളയരുത് എന്നുള്ളതാണ്. ഇത്രയും നാൾ അധ്വാനിച്ചില്ലേ എന്നതായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഇത്രയും നാൾ അധ്വാനിച്ചു, ആ അധ്വാനിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് നേടാൻ സാധിച്ചത് കുറച്ച് സമ്പാദ്യമായിരിക്കാം, ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കാറായിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഭൗതിക ജീവിതത്തിൽ നേടേണ്ടുന്ന എല്ലാം നേടിയിട്ടുണ്ടാകാം. ഇപ്പോഴും ആരോഗ്യമുണ്ട് താനും. ഉണ്ടായിരുന്ന ജോലിയിൽ നിന്ന് ഞാൻ നേടിയതിനേക്കാൾ അപ്പുറം ഇനിയും നേടാൻ സാധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഒരു പാർട്ട് ടൈം ജോബ്, വളരെയൊന്നും കഷ്ടപ്പെടരുത്. ഒരു പകുതി, ഒരു ജീവിതത്തിൽ ഒരു ദിവസത്തിലൊരു രണ്ട് മണിക്കൂർ, അതും അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ, അതിലപ്പുറം എനിക്ക് എഫേർട്ട് എടുക്കാൻ വയ്യ. മൂന്ന് മണിക്കൂർ ഞാൻ എന്തായാലും അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കും. ഞാൻ ഇന്ന സർവീസിലിരുന്ന ആളാണ്, വളരെ ചിട്ടയോടുകൂടി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മണിക്കൂർ ടൈം എനിക്ക് മാറ്റാനുണ്ട്. ആ മൂന്ന് മണിക്കൂർ ടൈം വേണമെങ്കിൽ നമുക്കൊരു പാർട്ട് ടൈം ജോബിലേക്ക് നോക്കാം എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനം വളരെ കറക്റ്റാണ്. വാർദ്ധക്യകാലം ബാധ്യതയുടെ കാലഘട്ടമായിട്ട് മക്കൾ പലരും കരുതുന്നുണ്ട്. പക്ഷെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം, എനിക്ക് വയസ്സായിട്ടില്ല, ഞാൻ വാർദ്ധക്യത്തിലല്ല, ഞാൻ വിശ്രമ ജീവിതം നയിക്കേണ്ടവനല്ല അല്ലെങ്കിൽ നയിക്കേണ്ടവളല്ല എന്ന്.